പലരും വിചാരിച്ച പോലെ പുള്ളി ഒരു മണ്ടനോ പൊട്ടനൊന്നല്ല. പുള്ളി ഡാൻസും പാട്ടെല്ലാം പാടിയത് വൈറലാകാൻ വേണ്ടിയാണ്.
മുതലാളിമാരൊക്കെ ഇങ്ങനെയാ ഗോപാല, ഒന്ന് പറയും മറ്റൊന്ന് പ്രവർത്തിക്കും.
ഇപ്പൊ പുള്ളി വൈറലായി, ഇനി പുള്ളി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവുകയാണ്.
അവളും എന്നെ പല പല പ്രലോഭനത്തിൽപ്പെട്ട് അവളെ ഞാൻ ശാരീരികമായിട്ട് ഉപയോഗിച്ചിട്ടില്ല, അവളെ പീഡിപ്പിച്ചിട്ടില്ല. ഒരു റേപ്പിസ്റ്റ് ആക്കരുത് പ്ലീസ്.
അതുകൊണ്ട് ഞാൻ പറയാം, പുള്ളി പൊട്ടനൊന്നല്ല. പുള്ളി വളരെ ദിലീപിനെ പോലെ തന്നെ വളരെ കുശാഗ്ര ബുദ്ധിയുള്ള ആളാണ്.
നല്ല സ്വഭാവ ഗുണമുള്ളൊരു കുട്ടിയാ. അല്ല, അത് പിന്നെ എങ്ങനെ ഇല്ലാണ്ടിരിക്കും? നല്ല
എന്റെ റിവ്യൂസിന് കുറെ പ്രൊമോഷൻ കുറെ പേര് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ടൊക്കെ. അവിടെ ഫാൻസ് കുറെ പേരുണ്ട് കൂടുന്നുണ്ട്.
പോലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ആൾക്കാർ നാറ്റിക്കുകയാണ് ഒരു പെൺവിഷയത്തിൽ.
അണ്ണനെ ഇപ്പോൾ നെഗറ്റീവ് പറയണ്ട, എന്താ സംഭവം അറിയാൻ പാടില്ല.
അതല്ലേ തങ്ങ തമ്മിലൊരു ഇതല്ലേ. എനിക്ക് പെരേര പറഞ്ഞ മാത്രമേ അറിവുള്ളൂ, നേരിട്ട് കണ്ടൊന്നുമില്ല. പെരേര എന്നോ പറഞ്ഞത് പെരേര ഓറൽ സെക്സ് ചെയ്തിട്ടുണ്ട്, വേറെ സെക്സും ചെയ്തിട്ടില്ല പെരേര പറഞ്ഞു. അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഞാൻ പുള്ളി പറഞ്ഞു, പുള്ളി അങ്ങനെ
എന്ത് ഭ്രാന്താടാ ആറട്ടണ്ണ നീ പറയണത്? സന്തോഷേ, ഞാൻ ചേട്ടാ വിളിച്ചാൽ അതുകൊണ്ട് വേറെ വല്ലതും വിളിപ്പിക്കണം.
എല്ലാം പ്ലാൻ ചെയ്ത് തന്നെയാണ് പുള്ളി വന്നത്. അങ്ങനെ രണ്ടുപേരില്ല, ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാതെ വന്നതാണ്. ഇങ്ങനെ മുഴുവൻ പ്ലാൻ ഇങ്ങനെ സമ്മതിച്ചു കൊടുക്കണം. ഇങ്ങനെ പ്ലാൻ ചെയ്ത വിധമാണ് സമ്മതിക്കണം.